എൻ്റെ കൊച്ചുമകൾ എന്നും അറിയപ്പെടാത്ത ഒരു മണൽത്തരി ആയിരിക്കുവാൻ ഈശോയോട് അപേക്ഷിക്കുക. KOCHUTHRESIA കർമ്മല മഠത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപേ പൗളിൻ ചേച്ചി അവൾക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണിത്. അതിനാൽ കർമ്മല ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ KOCHUTHRESIA ഹൃദയത്തിൽ കോറിയിട്ടു, മറ്റുള്ളവരിൽ നിന്നും മറഞ്ഞിരിക്കുകയും എന്നാൽ യേശുവിന് മാത്രം കാണുകയും ചെയ്യാവുന്ന ഒരു മണൽത്തരി ആയിരിക്കും ഞാൻ. അവളിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, ആരും എന്നെക്കുറിച്ച് ചിന്തിക്കാതിരിക്കട്ടെ. എല്ലാവരാലും ചവിട്ടി മെതിക്കപ്പെട്ട് അങ്ങയുടെ മാത്രമായ ഒരു മണൽത്തരിയായി എല്ലാവരാലും മറക്കപ്പെടാൻ എനിക്കിടയാക്കണമേ. നിന്നെ കൂടുതൽ സ്നേഹിക്കാൻ എന്നെ കൂടുതൽ എളിയവളാക്കണമേ. പ്രിയരെ, നമ്മുടെ ജീവിതയാത്രയ്ക്ക് ആവശ്യമായ ഇത്രമേൽ സുന്ദരമായ എളിമയുടെ സന്ദേശമാണ് KOCHUTHRESIA പഠിപ്പിക്കുന്നത്. കാൽവരിയിലേക്കുള്ള യാത്രയ്ക്കിടയിൽ യേശു മൂന്ന് പ്രാവശ്യമെങ്കിലും വീണു. യേശുവിനോടുള്ള നിന്റെ സ്നേഹം വെളിപ്പെടുത്തുവാൻ KOCHUTHRESIA പറയുകയാണ്, പ്രിയ കുഞ്ഞെ, ആവശ്യമെങ്കിൽ നീ നൂറ് പ്രാവശ്യമെങ്കിലും വീഴാൻ തയ്യാറാകണം. ഓർക്കുക, അപ്പോഴെല്ലാം പൂർവാധികം ശക്തിയോടെ എഴുന്നേൽക്കുകയും വേണം. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയെ, അങ്ങയുടെ എളിമയുടെ ഈ മാതൃക ഞങ്ങളെയും പഠിപ്പിക്കണമേ. എല്ലാവരാലും മറക്കപ്പെടാനും എന്നാൽ ഈശോയെ ഈശോയാൽ മാത്രം ഓർക്കപ്പെടാനും സാധിക്കുന്ന ഒരു മണൽത്തരിയാക്കി എന്നെ മാറ്റണമേ. ആമേൻ.